എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ +1 +2 പരീക്ഷകൾ മാർച്ച് 5, 6 തീയതി മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും ചോദിക്കുന്ന ഒരു സംശയമാണ്, ഞാൻ +1 പരീക്ഷയിൽ തോൽക്കുകയാണ് അല്ലെങ്കിൽ +2 പരീക്ഷയിൽ തോൽക്കുകയാണ് എങ്കിൽ എന്ത് ചെയ്യും? അതായത് മാർച്ച് 6 അതുപോലെ 5 തീയതികളായിട്ട് പരീക്ഷ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് +1 +2 പരീക്ഷകൾ നടക്കുന്നത്. അപ്പോൾ പല വിദ്യാർത്ഥികളും +1 ഇംപ്രൂവ്മെന്റ് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുണ്ടാവും, അതുപോലെ +1 പരീക്ഷ ആദ്യമായിട്ട് എഴുതുന്ന വിദ്യാർത്ഥികളുണ്ടാവും, +2 പരീക്ഷ ആദ്യമായിട്ട് എഴുതുന്ന വിദ്യാർത്ഥികളുണ്ടാവും, അതുപോലെ തന്നെ +1 +2 കമ്പാർട്ട്മെന്റ് വിഭാഗത്തിൽ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുണ്ടാവും. കമ്പാർട്ട്മെന്റ് വിഭാഗത്തിൽ പെട്ടിട്ടുള്ള വിദ്യാർത്ഥികൾ ഏത് സബ്ജക്റ്റിന്റെ പരീക്ഷയാണോ എഴുതുന്നത് ആ ഒരു സബ്ജക്റ്റിന്റെ +1 +2 പരീക്ഷകൾ നിർബന്ധമായിട്ടും എഴുതിയിട്ടുണ്ടായിരിക്കണം. അങ്ങനെ എഴുതിയിട്ടില്ല എങ്കിൽ വിദ്യാർത്ഥികളുടെ ആ ഒരു സബ്ജക്റ്റിന്റെ ഫലം തടഞ്ഞു വെക്കുന്നതായിരിക്കും. ആ ഒരു കാര്യം വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതിനാൽ തന്നെ നിങ്ങൾ കമ്പാർട്ട്മെന്റ് വിഭാഗമാണെങ്കിൽ, കമ്പാർട്ട്മെന്റിൽ എന്ന് വെച്ചാൽ 2017 മുതൽ 2025 വരെയുള്ള കാലയളവിൽ +2 പരീക്ഷ എഴുതുകയും പിന്നീട് സേ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളും എഴുതാത്ത വിദ്യാർത്ഥികളും അങ്ങനെ തോറ്റിട്ടുള്ള വിദ്യാർത്ഥികൾ ജയിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികളാണ് കമ്പാർട്ട്മെന്റ് വിഭാഗം വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ഈ ഒരു +1-ന്റെ തോറ്റ സബ്ജക്ട് പരീക്ഷ എഴുതുന്ന സമയത്ത് ആ ഒരു സെയിം സബ്ജക്റ്റിന്റെ +2-ന്റെ പരീക്ഷ നിർബന്ധമായിട്ടും എഴുതണം. അതുപോലെ +2-ന്റെ സബ്ജക്ട് തോറ്റിട്ടുള്ള ആ ഒരു ഏത് സബ്ജക്റ്റാണോ തോറ്റത് അതിന്റെ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾ ആ ഒരു സെയിം സബ്ജക്റ്റിന്റെ +1 പരീക്ഷയും എഴുതണം. നിങ്ങളിപ്പോൾ പല വിദ്യാർത്ഥികളും ചിലപ്പോൾ ആ ഒരു സബ്ജക്റ്റിന്റെ തോറ്റ വർഷത്തെ പരീക്ഷക്കാണ് രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടാവുക. അതായത് ചില വിദ്യാർത്ഥികൾ +1-ന് തോറ്റ വിദ്യാർത്ഥികൾ +1-ന്റെ ആ ഒരു പരീക്ഷക്കായിരിക്കും രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടാവുക. +2 വിദ്യാർത്ഥികളാണെങ്കിൽ +2-ന്റെ ആ ഒരു തോറ്റ സബ്ജക്റ്റിന്റെ പരീക്ഷക്കായിരിക്കും കമ്പാർട്ട്മെന്റ് വിഭാഗത്തിലായിട്ട് രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ കമ്പാർട്ട്മെന്റ് വിഭാഗം വിദ്യാർത്ഥികളായതുകൊണ്ട് തന്നെ ആ ഒരു ഏത് വർഷത്തെ രജിസ്ട്രേഷൻ ചെയ്ത സബ്ജക്റ്റ് ആയിരുന്നാലും അതിന്റെ +1 +2 പരീക്ഷകൾക്ക് ഓട്ടോമാറ്റിക്കലി രജിസ്ട്രേഷൻ ചെയ്യപ്പെട്ടിട്ടുണ്ടാവും. അതിനാൽ തന്നെ ആ ഒരു വിദ്യാർത്ഥികൾ +1 +2 പരീക്ഷകൾ നിർബന്ധമായിട്ടും എഴുതിയിട്ടുണ്ടായിരിക്കണം. എഴുതിക്കഴിഞ്ഞാൽ അതിൽ മികച്ച മാർക്ക് ഏതാണോ അതാണ് പരിഗണിക്കുക. മുമ്പ് കിട്ടിയതാണോ ഇപ്പോൾ കിട്ടുന്നതാണോ മികച്ച മാർക്ക് അതാണ് പരിഗണിക്കുക. അതിനാൽ തന്നെ വിദ്യാർത്ഥികൾ 2 വർഷത്തെ ആ ഒരു തോറ്റ സബ്ജക്റ്റിന്റെ 2 വർഷത്തെ പരീക്ഷകളും നിർബന്ധമായിട്ടും എഴുതിയിട്ടുണ്ടായിരിക്കേണ്ടതാണ്. അങ്ങനെ 2 വർഷത്തെ ആ ഒരു തോറ്റ സബ്ജക്റ്റിന്റെ ഇപ്പോൾ ഏതെങ്കിലും ഒരു വർഷമാണ് തോറ്റത് എങ്കിൽ കൂടി അതിന്റെ 2 വർഷ പരീക്ഷകളും നിർബന്ധമായിട്ടും എഴുതിയിട്ടുണ്ടായിരിക്കണം. അങ്ങനെ എഴുതിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ പരീക്ഷാഫലം തടഞ്ഞു വെക്കുന്നതായിരിക്കും. ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, +1 +2 പരീക്ഷകൾ ജയിക്കുന്നതിനായിട്ട് എത്ര മാർക്കാണ് വേണ്ടതെന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നതാണ്. അതിനു മുമ്പായിട്ട് വിദ്യാർത്ഥികൾ +2 പരീക്ഷ അല്ലെങ്കിൽ കമ്പാർട്ട്മെന്റ് വിഭാഗത്തിൽ എഴുതുന്ന പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളാണ്. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ആ ഒരു പരീക്ഷ തോറ്റു കഴിഞ്ഞാൽ എന്താണ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇപ്പോൾ +1 പരീക്ഷ ആദ്യമായിട്ട് എഴുതുന്ന വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ, അതായത് +1 പരീക്ഷ ആദ്യമായിട്ട് എഴുതുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് നിങ്ങൾ അടുത്ത വർഷം +2 ക്ലാസ്സിലേക്ക് പോകും. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് +2 പരീക്ഷ നടക്കുന്നതിന് ആ ഒരു രജിസ്ട്രേഷൻ വരുന്ന സമയത്ത് +1 ഇംപ്രൂവ്മെന്റ് പരീക്ഷയ്ക്കുള്ള രജിസ്ട്രേഷൻ ഉണ്ടാവും. ആ ഒരു സമയത്ത് ആ ഒരു +1-ന്റെ തോറ്റ സബ്ജക്റ്റ് ഉണ്ടാവും, അതുപോലെ തന്നെ മാർക്ക് കുറഞ്ഞ സബ്ജക്റ്റ് ഉണ്ടാവും, അതുപോലെ നിങ്ങൾ ആബ്സെന്റ് ആയി പോയിട്ടുള്ള സബ്ജക്ട്സ് ഉണ്ടാവും. അങ്ങനെയുള്ള സബ്ജക്ട്സ് ഒക്കെ നിങ്ങൾക്ക് +1-ന്റെ സേവർ ഇംപ്രൂവ്മെന്റ് പരീക്ഷയായിട്ട് രജിസ്ട്രേഷൻ ചെയ്ത് ആ ഒരു പരീക്ഷകൾ 2027 മാർച്ച് മാസത്തിൽ പരീക്ഷ എഴുതാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ടുള്ളത് പ്ലസ് ടു പരീക്ഷ ആദ്യമായിട്ട് എഴുതുന്ന വിദ്യാർത്ഥികളുണ്ടാവും. അതുപോലെ തന്നെ പ്ലസ് ടു പരീക്ഷ അല്ലെങ്കിൽ പ്ലസ് വൺ പരീക്ഷയൊക്കെ കമ്പാർട്ട്മെന്റ് വിഭാഗത്തിൽ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ പ്ലസ് ടു റിസൾട്ട് വന്നതിന് ശേഷം വിദ്യാർത്ഥികൾ തോറ്റതായിട്ടാണ് ഏതെങ്കിലും സബ്ജക്റ്റിന് ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു, അതായത് C+ ഗ്രേഡോ അല്ലെങ്കിൽ സി ഗ്രേഡോ അല്ലെങ്കിൽ D+ ഗ്രേഡോ അല്ലെങ്കിൽ ഡി ഗ്രേഡോ അല്ലെങ്കിൽ ഇ ഗ്രേഡോ ഒക്കെ കിട്ടിയിട്ട് നിങ്ങൾ തോറ്റിട്ടുണ്ടാവും. അതായത് റിസൾട്ട് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു ഡൗട്ട് ഉണ്ടാവും, സി പ്ലസും സിയും ഡി പ്ലസും ഡിയും, അതായത് സി പ്ലസും സിയും ഡി പ്ലസ് ഒക്കെ പാസ് ആകുന്ന വിദ്യാർത്ഥികൾക്ക് കിട്ടുന്ന ഗ്രേഡ് ആയിരിക്കില്ലേ എന്നുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് +1 +2 മിനിമം സ്കോർ എഴുത്തു പരീക്ഷയിൽ നേടണം എന്നുള്ള നിബന്ധന നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു മിനിമം സ്കോർ കിട്ടാത്തത് കാരണമാണ് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ഗ്രേഡുകൾ കിട്ടിക്കഴിഞ്ഞാലും മിനിമം മാർക്ക് കിട്ടാത്തത് കാരണം റിസൾട്ട് നോക്കുന്ന സമയത്ത് not eligible for higher studies എന്ന് കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികളുണ്ടാവും. അപ്പോൾ അങ്ങനെ ആ ഒരു not eligible for higher studies എന്ന് കാണുന്ന വിദ്യാർത്ഥികളും ഈ ഒരു പ്ലസ് ടു പരീക്ഷ, ആ ഒരു പ്ലസ് ടു സർട്ടിഫിക്കറ്റ് നോക്കുന്ന സമയത്ത് നിങ്ങൾ അതിൽ not eligible for higher studies എന്നാണ് കാണുന്നതെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു 2026 ഏകദേശം ജൂൺ, അതായത് മെയ് അല്ലെങ്കിൽ ജൂൺ മാസത്തിലായിട്ട് നിങ്ങൾക്ക് പ്ലസ് ടുവിന്റെ സേ ഓർ ഇംപ്രൂവ്മെന്റ് പരീക്ഷ നടത്തും. അപ്പോൾ ആ ഒരു സമയത്ത് വിദ്യാർത്ഥികൾ ഈ ഒരു 2026 മാർച്ചിൽ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾ ഈ ഒരു പ്ലസ് ടു സേ ഓർ improvement പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്ത് പരീക്ഷ എഴുതി നിങ്ങൾക്ക് ജയിക്കാവുന്നതാണ്. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു പ്ലസ് ടു സേ ഓർ improvement എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് സേ ഓർ ഇംപ്രൂവ്മെന്റ് എന്ന് വെച്ചാൽ ഒന്നുകിൽ സേ അല്ലെങ്കിൽ ഇംപ്രൂവ്മെന്റ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇംപ്രൂവ്മെന്റ് എന്ന് പറയുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും പ്ലസ് ടു സേ ഓർ ഇംപ്രൂവ്മെന്റിൽ ഈ ഒരു ഇംപ്രൂവ്മെന്റ് എഴുതാൻ പറ്റത്തില്ല. ഈ വർഷം ആദ്യമായിട്ട് പ്ലസ് ടു പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളാവും. ആദ്യമായിട്ട് പ്ലസ് ടു പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് നിങ്ങൾ പ്ലസ് ടു, അതായത് എലിജിബിൾ ഫോർ ഹയർ സ്റ്റഡീസ്, അതായത് പ്ലസ് ടു ജയിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ഏതെങ്കിലും ഒരു സബ്ജക്റ്റാണ് ഇംപ്രൂവ്മെന്റ് ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പ്ലസ് ടുവിന്റെ സേ എന്ന് പറയുന്നത് ആർക്കാണെന്ന് ചോദിച്ചാൽ പ്ലസ് ടുവിന് മിനിമം മാർക്ക് പരീക്ഷയിൽ നേടാൻ പറ്റാത്ത വിദ്യാർത്ഥികൾ ആരൊക്കെയാണോ, അതായത് ജയിക്കാത്ത സബ്ജക്റ്റുകൾ ഏതൊക്കെയാണോ ആ ഒരു സബ്ജക്റ്റുകളൊക്കെ വിദ്യാർത്ഥികൾക്ക് പ്ലസ് ടു സേ പരീക്ഷ എഴുതാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി പ്രധാനമായിട്ടും വിദ്യാർത്ഥികൾക്ക് ഒരു ഡൗട്ട് ഉണ്ടാവും, ഞാനിപ്പോൾ കമ്പാർട്ട്മെന്റ് വിഭാഗത്തിലാണ്, അപ്പോൾ അങ്ങനെയെങ്കിൽ ഞാൻ പ്ലസ് ടുവിന്റെ സബ്ജക്റ്റും പരീക്ഷ ചെയ്തിട്ടുണ്ട്, പ്ലസ് വണ്ണിന്റെ സബ്ജക്റ്റും പരീക്ഷ ചെയ്തിട്ടുണ്ട്. എന്നാൽ നോക്കുന്ന സമയത്ത് എനിക്ക് പ്ലസ് വണ്ണിന്റെ സബ്ജക്റ്റിനാണ് മാർക്ക് കുറവ്, പ്ലസ് ടുവിന് എനിക്ക് മാർക്ക് ഉണ്ട്, അതായത് ജയിക്കാൻ ആവശ്യമായിട്ടുള്ള മിനിമം മാർക്ക് ഉണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിൽ എനിക്ക് പ്ലസ് വണ്ണിന്റെ ആ ഒരു സബ്ജക്റ്റാണോ പ്ലസ് ടു സേ പരീക്ഷയിൽ എഴുതാനായിട്ടുണ്ടാവുക എന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന ഒരു ഡൗട്ടാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പരീക്ഷയുടെ പേര് എന്ന് പറയുന്നത് പ്ലസ് ടു സേ എന്നാണ്. പ്ലസ് ടു സേ എന്ന് വെച്ചാൽ പ്ലസ് ടുവിന്റെ സബ്ജക്റ്റാണ് നിങ്ങൾക്ക് സേ പരീക്ഷ എഴുതാൻ പറ്റുക. അപ്പോൾ പ്ലസ് വണ്ണിന് കുറവുള്ള മാർക്കും പ്ലസ് ടുവിന് എത്ര മാർക്കും ജയിക്കാൻ വേണോ ആ ഒരു മാർക്കും കൂടി നിങ്ങൾ പിന്നീട് പ്ലസ് ടു സേ പരീക്ഷ എഴുതി വാങ്ങിക്കേണ്ടതായിട്ട് വരും. ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി വിദ്യാർത്ഥികൾ ചോദിക്കുന്ന കാര്യമാണ്, അതായത് എത്ര വിഷയമാണ് നിങ്ങൾക്ക് ഈ ഒരു പ്ലസ് ടു സേ പരീക്ഷ എഴുതാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പ്ലസ് ടു സേ പരീക്ഷ എഴുതാൻ പറ്റുന്നത് നിങ്ങൾ തോറ്റ എത്ര സബ്ജക്റ്റ് ഉണ്ടോ അത്രയും സബ്ജക്റ്റ് നിങ്ങൾക്ക് പ്ലസ് ടു സേ പരീക്ഷയായിട്ട് എഴുതാനായിട്ട് രജിസ്ട്രേഷൻ ചെയ്ത് എഴുതാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇനി വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഇപ്പോൾ കീമിന് അപേക്ഷ സമർപ്പിച്ച വിദ്യാർത്ഥികളുണ്ടാവും, അതായത് കീം 2026 അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികളുണ്ടാവും. അതുപോലെ തന്നെ നീറ്റ് UG 2026 അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികളുണ്ടാവും. ഇങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ പ്ലസ് ടു പരീക്ഷ എഴുതുന്ന സമയത്ത് തന്നെ നന്നായിട്ട് പഠിച്ച് നന്നായിട്ട് എഴുതി ജയിക്കാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ നല്ല മെച്ചപ്പെട്ട മാർക്ക് വാങ്ങിക്കാനായിട്ട് നോക്കുക. കാരണം പ്ലസ് ടുവിന്റെ സേ പരീക്ഷ റിസൾട്ട് വരാനായിട്ട് അല്പം ലേറ്റ് ആവും. ചില സമയത്ത് റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യാനുള്ള ആ ഒരു, അതായത് നിങ്ങളുടെ പ്ലസ് ടു മാർക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുള്ള ആ ഒരു ഡേറ്റ് കഴിഞ്ഞ ശേഷമൊക്കെ ആയിരിക്കും ചില സമയത്ത് പ്ലസ് ടുവിൻ്റെ ഈ ഒരു സേ ഓർ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ റിസൾട്ട് വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രമാത്രമാണ്. 2026 മാർച്ചിൽ നടക്കുന്ന ഈ ഒരു പരീക്ഷയ്ക്ക് നിങ്ങൾ നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങി ആ ഒരു പരീക്ഷയിൽ തന്നെ മികച്ച മാർക്ക് വാങ്ങി ജയിക്കാനായിട്ട് നോക്കുക. കാരണം നിങ്ങളിപ്പോൾ ഏതെങ്കിലും സബ്ജക്റ്റ് തോൽക്കുകയാണെന്നുണ്ടെങ്കിൽ ചില സമയത്ത് ഇതിൻ്റെ ആ ഒരു സേ ഓർ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതി റിസൾട്ട് വരുന്ന സമയത്ത് ഏകദേശം ഇതിൻ്റെ ഈ ഒരു നീറ്റിൻ്റെയും അതുപോലെ തന്നെ ഈ ഒരു കീമിൻ്റെ ഒക്കെ റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യപ്പെടുന്ന ടൈമായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു നിങ്ങളുടെ മാർക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുള്ള ഒരു ടൈം കിട്ടുമെന്നുണ്ടെങ്കിലും ചില സമയത്ത് അങ്ങനെ അവസരം കിട്ടാനുള്ള സാധ്യത കുറയും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രമാത്രമാണ്. ആദ്യ അവസരത്തിൽ തന്നെ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി ജയിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വിദ്യാർത്ഥികൾക്ക്, അതായത് ഈ ഒരു A+ grade മുതൽ, അതായത് ഈ ഒരു ഇനി അടുത്തതായിട്ട് വിദ്യാർത്ഥികൾക്ക് A+ grade മുതൽ ഈ ഒരു E grade വരെ കിട്ടുന്നതിനായിട്ട് എത്ര മാർക്കാണ് വേണ്ടത് എന്നുള്ള കാര്യമാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, A+ കിട്ടണമെങ്കിൽ, അതായത് നിങ്ങളുടെ പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടുവിൻ്റെയും ടോട്ടലായിട്ട് നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എത്രയാണോ അത് ടോട്ടലായിട്ട് കൂട്ടിയിട്ടാണ്, അതായത് 200-ൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടുന്നുവോ അത് നോക്കിയിട്ടാണ് നിങ്ങൾക്ക് ഏത് ഗ്രേഡാണ് എന്നുള്ളത് പരിഗണിക്കുന്നത്. അപ്പോൾ A+ grade കിട്ടണമെങ്കിൽ 150 മുതൽ 200 വരെ മാർക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കണം. അതായത് ഇതിനിടയിലൊക്കെ ആയിട്ട് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ A+ grade കിട്ടും. ഇനി 160 മുതൽ 179 വരെ മാർക്ക് കിട്ടിയാൽ നിങ്ങൾക്ക് എ ഗ്രേഡാണ് കിട്ടുക. അതുപോലെ തന്നെ 140 മുതൽ 159 വരെ മാർക്ക് കിട്ടാനായിട്ട്, അത് അത്രയും മാർക്ക് കിട്ടിയാൽ B+ grade കിട്ടും. 120 മുതൽ 139 വരെ കിട്ടിയാൽ ബി ഗ്രേഡും, 100 മുതൽ 119 വരെ മാർക്ക് കിട്ടിയാൽ C+ ഗ്രേഡും, അതുപോലെ 80 മുതൽ 99 വരെ മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ സി ഗ്രേഡും, 60 മുതൽ 79 വരെ മാർക്ക് കിട്ടിയാൽ D+ ഗ്രേഡും കിട്ടും. അതുപോലെ 40 മുതൽ 59 വരെ കിട്ടിയാൽ ഡി ഗ്രേഡോ, അതുപോലെ തന്നെ 40 മാർക്കിന് താഴെ കിട്ടിയാൽ ഇ ഗ്രേഡോ ആണ് കിട്ടുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഡി ഗ്രേഡോ ഇ ഗ്രേഡോ കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു വിദ്യാർത്ഥി ഫെയിൽഡ് ആണ് എന്നുള്ളത് മനസ്സിലാക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് C+ ഗ്രേഡോ സി ഗ്രേഡോ D+ ഗ്രേഡോ കിട്ടിക്കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾ തോൽക്കാനുള്ള സാധ്യത ഉണ്ടായിരിക്കും. അതായത് നിങ്ങൾക്ക് ഈ ഒരു TE mark, അതായത് എഴുത്ത് പരീക്ഷയിൽ കിട്ടുന്ന മാർക്ക്, ചില വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു TE മാർക്കും അതിനെ കൂടെ ഗ്രേസ് മാർക്കും ഉൾപ്പെടെ കൂട്ടുന്ന സമയത്ത് വിദ്യാർത്ഥികൾക്ക്, അതായത് നിങ്ങൾക്ക് ജയിക്കാൻ ആവശ്യമായിട്ടുള്ള 30% മാർക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് പറയുന്നത്. അതായത് ഇപ്പോൾ നിങ്ങളുടെ മാർക്കൊക്കെ കൂട്ടുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് TE mark, അതായത് നിങ്ങൾക്കറിയാം എഴുത്ത് പരീക്ഷയിൽ 80 മാർക്കിന്റെ സബ്ജക്റ്റ് ആണെങ്കിൽ 2 വർഷത്തെ, അതായത് പ്ലസ് 1 പ്ലസ് 2 ടോട്ടൽ കൂട്ടുന്ന സമയത്ത് 80 മാർക്കിന്റെ സബ്ജക്റ്റ് ആണെങ്കിൽ ടോട്ടൽ, അതായത് 80 × 2, അതായത് 160-ലാണ് മാർക്ക് വരുന്നത്. അപ്പോൾ 160-ൽ വിദ്യാർത്ഥികൾക്ക് 48 മാർക്ക് മിനിമം കിട്ടിയിട്ടുണ്ടായിരിക്കണം. ഈ ഒരു 48 മാർക്ക് കിട്ടാത്ത സാഹചര്യത്തിൽ നിങ്ങൾക്ക് മറ്റ് മാർക്കൊക്കെ കൂട്ടുന്ന സമയത്ത്, അതായത് നിങ്ങളുടെ പ്രാക്ടിക്കലിന്റെ സബ്ജക്റ്റ് ആണെങ്കിൽ പ്രാക്ടിക്കൽ, CE മാർക്കുള്ളതാണെങ്കിൽ CE mark, അതൊക്കെ കൂട്ടുന്ന സമയത്ത് ചില സമയത്ത് 100-ഓ 119 ആ ഒരു മാർക്കിന്റെ റേഞ്ചിൽ വന്നിട്ട് C+ ഗ്രേഡൊക്കെ ഉണ്ടായിരിക്കും. എന്നാൽ റിസൾട്ട് നോക്കുന്ന സമയത്ത് not eligible for higher studies എന്ന് കാണാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ അതിന് കാരണം എന്ന് പറയുന്നത് ഈ ഒരു 48 മാർക്ക് കിട്ടാത്തത് കൊണ്ടാണ്. ഇനിയിപ്പോൾ അതായത് ഈ ഒരു 60 മാർക്കിന്റെ സബ്ജക്റ്റ് ആണെങ്കിൽ അതിൽ 60 × 2, അതായത് പ്ലസ് 1 പ്ലസ് 2 ടോട്ടൽ നോക്കുന്ന സമയത്ത് 120-ലാണ് വരുന്നത്. 120-ൽ വിദ്യാർത്ഥികൾക്ക് ഏകദേശം 36 മാർക്ക് നിങ്ങൾക്ക് ജയിക്കാനായിട്ട് വേണം. അതായത് 36 മാർക്ക് പ്ലസ് 1 പ്ലസ് 2 ടോട്ടൽ കൂട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് ജയിക്കാനായിട്ട് വേണം. അപ്പോൾ ഈ ഒരു 36 മാർക്ക് കിട്ടാത്ത സാഹചര്യത്തിലാണ് ചില സമയത്ത് C പ്ലസോ സി ഗ്രേഡോ D+ ഒക്കെ കിട്ടിക്കഴിഞ്ഞാലും റിസൾട്ട് നോക്കുന്ന സമയത്ത് not eligible for higher studies എന്ന് വരുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പ്ലസ് 2 റിസൾട്ട് വന്ന ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് നോക്കാം. നിങ്ങൾ not eligible for higher studies എന്നാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് തുടർ പഠന യോഗ്യത ഇല്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്.
എലിജിബിൾ ഫോർ ഹയർ സ്റ്റഡീസ് എന്നാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് തുടർ പഠന യോഗ്യത ഉണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് not eligible for higher studies, അതായത് NHS എന്നാണെന്നുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾ നോക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ ഗ്രാൻഡ് ടോട്ടലിലെ TE mark നോക്കുക. അതിന്റെ കൂടെ തന്നെ ആ ഒരു സബ്ജക്റ്റിന് ഗ്രേസ് മാർക്ക് എന്തെങ്കിലും ഉണ്ട് എങ്കിൽ അതുകൂടി കൂട്ടുക. ഗ്രേസ് മാർക്ക് ഇല്ലാത്ത വിദ്യാർത്ഥികൾ TE mark മാത്രം നോക്കിയിട്ട് ആ ഒരു ഗ്രാൻഡ് ടോട്ടലിലെ TE മാർക്കും അതുപോലെ ഗ്രേസ് മാർക്കും ഉൾപ്പെടെ നോക്കുന്ന സമയത്ത് 80 മാർക്കിന്റെ സബ്ജക്റ്റ് ആണെങ്കിൽ അതിൽ 48 ഉണ്ടോ, അതുപോലെ 60 മാർക്കിന്റെ സബ്ജക്റ്റ് ആണെങ്കിൽ അതിൽ 36 മാർക്ക് ഉണ്ടോ എന്നുള്ള കാര്യം നോക്കിയിട്ട് നിങ്ങൾക്ക് ആ ഒരു മാർക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് ഏത് വർഷത്തെ ആ ഒരു TE മാർക്കാണ് അല്ലെങ്കിൽ ഗ്രേസ് മാർക്ക് കൂട്ടുന്ന സമയത്താണ് ജയിക്കാൻ ആവശ്യമായിട്ടുള്ള മാർക്ക് കിട്ടാത്തത് എന്നുള്ളത് മനസ്സിലാക്കാവുന്നതും, അതുപോലെ തന്നെ അതിനുശേഷം പ്ലസ് ടു സേ പരീക്ഷ എഴുതി നിങ്ങൾക്ക് ആ ഒരു മാർക്ക് ജയിക്കാൻ ആവശ്യമായിട്ടുള്ള മാർക്ക് പ്ലസ് വൺ പ്ലസ് ടു നോക്കുന്ന സമയത്ത് എത്ര മാർക്കാണോ നിങ്ങൾക്ക് പ്ലസ് വണ്ണിന് കുറവുള്ളത് ആ ഒരു മാർക്കും പ്ലസ് ടുവിന് ജയിക്കാൻ വേണ്ട മാർക്ക് ഉൾപ്പെടെയുള്ള ടോട്ടലായിട്ട് എത്ര വേണോ ആ ഒരു മാർക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അതായത് ഈ 80 മാർക്കിൽ ജയിക്കാൻ ആവശ്യമായിട്ടുള്ള 48 മാർക്കിൽ നിന്നും നിങ്ങൾക്ക് പ്ലസ് വണ്ണിന് കിട്ടിയ മാർക്ക് കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഘട്ടത്തിൽ ജയിക്കാൻ ആവശ്യമായിട്ടുള്ള മാർക്ക് മനസ്സിലാക്കാം. അതുപോലെ 60 മാർക്ക് സബ്ജക്റ്റ് ആണെങ്കിൽ അതിൽ നിങ്ങൾക്ക് പ്ലസ് വണ്ണിന് ആ ഒരു സബ്ജക്റ്റിന് എത്ര മാർക്കാണോ കിട്ടിയത് അതിനെ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രയാണോ ജയിക്കാൻ ആവശ്യമായിട്ടുള്ള മാർക്ക് അത് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതും, ആ ഒരു കുറഞ്ഞ മാർക്ക്, അതായത് എത്രയാണോ ആൻസർ ആയിട്ട് കിട്ടുന്ന ആ ഒരു മാർക്ക് അതിന് ആ ഒരു മാർക്ക് പ്ലസ് ടു സേ പരീക്ഷയ്ക്ക് അപേക്ഷിച്ച് പരീക്ഷ എഴുതി നിങ്ങൾക്ക് വാങ്ങിച്ച് പ്ലസ് ടു ജയിക്കാനായിട്ട് സാധിക്കുന്നതുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.